എനിക്ക് തോന്നുന്നു അച്യുതാനന്ദനെ വളർത്തിയത് അല്ലെങ്കിൽ ഒരു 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 സാധാരണ മനുഷ്യനേക്കാൾ ഉപരിയായ രീതിയിലേക്കുള്ള ഒരു ഇമേജ് സൃഷ്ടിച്ചു കൊടുത്തത് അത് പിണറായി വിജയനോടുള്ള വിരോധം കൊണ്ടായിരിക്കാം. ബഷീറിന്റെ ഒരു അരിത്മെറ്റിക് ഉണ്ടല്ലോ, ഒരു വലിയ ഒന്നിനെ ചെറുതാക്കുന്നതിന് അതിനേക്കാൾ വലിയ ഒന്ന് ഇപ്പുറത്ത് വരച്ചാൽ മതി. ഏതാണ്ട് ആ ബഷീറിയൻ ഗണിതശാസ്ത്രത്തിന്റെ പ്രകാരമാണ് പിണറായിയെ കൊച്ചാക്കുന്നതിന് വി എസിനെ വലുതാക്കുക. നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് വി എസ് ഇപ്പൊ കാണിക്കുന്ന സ്നേഹമൊക്കെ വി എസ് ആത്മാർത്ഥതയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹമാണ് എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. ഒന്ന്, അതിന് ശ്രോത പ്രേക്ഷകരുണ്ട്, അല്ലെങ്കിൽ പത്രത്തിൽ വന്നാൽ വായിക്കാൻ ആളുണ്ട്. രണ്ട്, ഇതാ ഇതാണ് ഒരു ഉത്തമനായ മനുഷ്യൻ, കൊണ്ട് ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതാ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞതുപോലെ. അങ്ങനെ ഒരാളെ ഉയർത്തി കാണിക്കുമ്പോൾ മറ്റേയാളെ അത്ര ആ അനുപാതത്തിൽ താഴ്ത്തിക്കെട്ടാൻ കഴിയുമോ എന്നുള്ളൊരു പരീക്ഷണം, അതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ പിണറായി വി എസ് ദ്വന്ദ്വത്തിന്റെ ഏറ്റുമുട്ടൽ, സംഘർഷം അതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ ആണെങ്കിൽ യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ അതുകൊണ്ടും പാർട്ടിക്ക് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. കാരണം അതൊരു ലോകതത്വമായി പാർട്ടി മാർക്സിസം തന്നെ അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ് ആ ഏറ്റുമുട്ടൽ. അതിവിടെ സംഭവിച്ചിട്ടുണ്ടാകും. പാർട്ടിയുടെ അടിസ്ഥാന തത്വം തന്നെ അതാണല്ലോ, എപ്പോഴും ഒരു ഒരു കോൺഫ്ലിക്റ്റ്, വൈരുദ്ധ്യാത്മകം എന്ന് പറയുന്ന ആ സംഗതി അത് തന്നെയാണ്. ആ കോൺഫ്ലിക്റ്റ് അതെല്ലാ കാര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങളിലും അതുണ്ടാവും. അപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പാർ ഈ നമ്മൾ ഈ കാലം സാഹചര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്ലാസിക്കൽ കമ്മ്യൂണിസത്തിന്റെ അവസ്ഥ പോലും മാറി മാറിയിരിക്കുന്നു. ഷിക്കാഗോയിൽ എട്ട് മണിക്കൂർ തൊഴിലിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവർ, അവരുടെ ഓർമ്മ എല്ലാ വർഷവും പുതുക്കുന്നവരാണ് നമ്മൾ. പക്ഷെ ഇപ്പോൾ ഇവിടെ പന്ത്രണ്ട് മണിക്കൂർ ജോലിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പാർട്ടി എന്താ ചെയ്യേണ്ടത് അവിടെ? മാർക്സ് വിഭാവന ചെയ്ത ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കാലത്തെ സാമൂഹിക അവസ്ഥയല്ല ഇന്നുള്ളത്. ഇന്നൊരു പണിമുടക്കിന് പോലും പ്രസക്തിയില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. പണ്ടൊരു ബാങ്ക് പണിമുടക്കുണ്ടായാൽ സാമ്പത്തിക രംഗം ആകെ നിശ്ചലമാകുമായിരുന്നു. ഇന്ന് ബാങ്ക് ജീവനക്കാർ പണിമുടക്കട്ടെ, ബാങ്കിന്റെ പ്രവർത്തനം അപ്പോഴും നടന്നുകൊണ്ടിരിക്കും. എല്ലാം അറിയാമായിരുന്നു, പല സന്ദർഭങ്ങളിലും നമുക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇനി അങ്ങോട്ടുള്ള കാലത്ത് ആരുടെ ഏത് കാലത്തായാലും ചില നല്ല മനുഷ്യരുണ്ടാവും. നമുക്ക് പരിചയമുള്ള, നമ്മൾ ആഗ്രഹിച്ചിരുന്ന, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു നേതാവായി ഉയരാൻ അല്ലെങ്കിൽ വള അല്ലെങ്കിൽ വികാസം പ്രാപിക്കാൻ വി എസിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കാലശേഷം ആ ഒരു പരിണാമ പ്രക്രിയയിലൂടെ കടന്നു പോകാൻ പ്രാപ്തിയുള്ള നേതാക്കന്മാർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരിക്കാം, പക്ഷെ എനിക്കറിയില്ല അതിനുള്ളതായിട്ട്.